Hello friends, I am Doctor Sithara. ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് വെജൈനിസ്മസിനെ കുറിച്ച് പറഞ്ഞു തരാൻ വേണ്ടിയിട്ടാണ്. ഇത് സ്ത്രീകൾക്ക് ഉണ്ടാകുന്ന ഒരു അസുഖമാണ് കേട്ടോ. ഈ വെജൈനിസ്മസ് ഉണ്ടെങ്കിൽ സെക്ഷൽ ഇന്റർകോഴ്സ് നടക്കില്ല. അതായത് പെനിസിക്ക് വെജൈനലിന്റെ ഉള്ളിലേക്ക് പ്രവേശിക്കാൻ സാധിക്കില്ല. വെജൈനിസ്മസ് എന്ന് പറഞ്ഞാൽ യോനിക്ക്, അതായത് വെജൈനയ്ക്ക് ചുറ്റുമുള്ള മസിൽസ് ഇൻവോളണ്ടറി ആയിട്ട് കോൺട്രാക്ഷൻ സംഭവിക്കുന്നു. ഇൻവോളണ്ടറി ആയിട്ട് ആ മസിൽസ് ടൈറ്റ് ആവുന്നു. ഈ കാരണം കൊണ്ട് തന്നെ പെനിക്സിന് വെജൈൻ്റെ ഉള്ളിലേക്ക് പ്രവേശിക്കാൻ സാധിക്കുന്നില്ല. ആ ഒരു അവസ്ഥയാണ് വെജൈനിസ്മസ് എന്ന് പറയുന്നത്. ഇത് ഒരുപാട് സ്ത്രീകൾക്ക് ഉണ്ടാകുന്ന ഒരു അസുഖമാണ്, നോർമലായിട്ട് ഉണ്ടാകുന്ന ഒരു അസുഖമാണ്. ശരിയായിട്ടുള്ള ട്രീറ്റ്മെന്റ് എടുക്കുകയാണെങ്കിൽ ഇത് പരിഹരിക്കാനും സാധിക്കും. ഈ വെജൈനിസ്മസിന് രണ്ട് തരമുണ്ട്, പ്രൈമറി ഉണ്ട്, സെക്കൻഡറി ഉണ്ട്. ആ പ്രൈമറി എന്ന് പറഞ്ഞാൽ തുടക്കം മുതലേ ഉണ്ട്. അതായത് ഇതുവരെ സെക്ഷൽ ഇന്റർകോഴ്സ് നടന്നിട്ടില്ല, വെജൈൻ്റെ ഉള്ളിലേക്ക് പെനിസിക്ക് പ്രവേശിക്കാൻ സാധിച്ചിട്ടില്ല. അങ്ങനെ ഒരു അവസ്ഥയാണ് പ്രൈമറി വെജൈനിസ്മസ് എന്ന് പറയുന്നത്. സെക്കൻഡറി വെജൈനിസ്മസ് എന്ന് പറഞ്ഞാൽ ഇതിനു മുമ്പ് അത് ചെയ്യാൻ സാധിച്ചിട്ടുണ്ട്, സെക്ഷൽ ഇന്റർകോഴ്സ് നടന്നിട്ടുണ്ട്, പക്ഷെ ഒരു പിന്നീട് ഒരു ഗ്യാപ്പ് എടുത്തു, ഒരു ലൈംഗിക ബന്ധത്തിൽ ഏർപ്പെടാൻ ഒരു ഗ്യാപ്പ് ഉണ്ടായി, അല്ലെങ്കിൽ ഒരു പ്രസവത്തിന് ശേഷം ഇത് ചെയ്യാൻ പറ്റുന്നില്ല, വെജൈൻ്റെ ഉള്ളിലേക്ക് യോനിൻ്റെ ഉള്ളിലേക്ക് മനുഷ്യന് പ്രവേശിക്കാൻ സാധിക്കുന്നില്ല, അങ്ങനെ ഒരു അവസ്ഥ വരികയാണ്. അതാണ് സെക്കൻഡറി വെജൈനിസ്മസ് എന്ന് പറയുന്നത്. അപ്പോൾ രണ്ട് ടൈപ്പ് ഏതൊക്കെയാണെന്ന് മനസ്സിലായല്ലോ. ഇനി ഇങ്ങനെ സംഭവിക്കാനുള്ള കാരണങ്ങൾ പറഞ്ഞുതരാം. ഒന്നാമത്തെ കാരണം ഭയം. അപ്പോൾ ആ ഭയം പുറത്ത് കാണിച്ചില്ലെങ്കിൽ ഉള്ളിൽ ആ ഭയം ഉണ്ടാവും. ആ ഭയം ഉണ്ടാവും പല കാരണങ്ങളുണ്ട്. ചെറുപ്പം മുതൽ മുതലുള്ള തെറ്റായിട്ടുള്ള അറിവ്, സെക്സിനെ കുറിച്ചിട്ടുള്ളൊരു പേടി ഉള്ളിലുണ്ടായിട്ടുണ്ടാവും, അത് കാരണം. അല്ലെങ്കിൽ റേപ്പ്, ഇതിനു മുമ്പ് ഒരു റേപ്പ് അനുഭവിക്കേണ്ടി വന്ന സ്ത്രീകൾക്കും വെജൈനിസ്മസ് ഉണ്ടാവും. ഇപ്പോൾ കുട്ടിയാകുമ്പോൾ ഒരു ചൈൽഡ് അബ്യൂസ് അനുഭവിക്കുന്ന സ്ത്രീകളാണെങ്കിലൊക്കെ അവർക്ക് വെജൈനിസ്മസ് ഉണ്ടാവാനുള്ള സാധ്യതയുണ്ട്. അപ്പോൾ തെറ്റായിട്ടുള്ള അറിവുകളാണ് ഈ ഭയം ഉണ്ടാക്കുന്നത്. അല്ലെങ്കിൽ ഒരു ശാരീരികമായിട്ടൊരു ഇങ്ങനെ ഒരു ബുദ്ധിമുട്ട് അവർക്ക് അനുഭവിക്കേണ്ടി, റേപ്പ് അങ്ങനെ അനുഭവിക്കേണ്ടി വന്നിട്ടുണ്ട്, ഒരു ലൈംഗിക അതിക്രമം നേരിടേണ്ടി വന്നവരാണെങ്കിലും അവർക്ക് വെജൈനിസ്മസ് ഉണ്ടാകാൻ സാധ്യതയുണ്ട്. ഇനി രണ്ടാമത്തെ കാര്യം എന്ന് പറഞ്ഞാൽ നിങ്ങളുടെ വെജൈനിൽ എന്തെങ്കിലും ഇഞ്ചുറി സംഭവിച്ചിട്ടുണ്ടെങ്കിൽ അതും വെജൈനിസ്മസിന് കാരണമാകാറുണ്ട്. ഇനി മൂന്നാമത്തത് U T I, urinary tract infection ഉണ്ടെങ്കിലും വെജൈനിസ്മസ് ഉണ്ടാവും. നിങ്ങൾക്ക് വേറെ വെജൈനൽ നോർമലായിട്ട് വേറെ വെജൈനൽ ഇൻഫെക്ഷൻ ഉണ്ട്, യു ടി ഐയും പിന്നെ അല്ലെങ്കിൽ വെജൈനൽ ഇൻഫെക്ഷൻ, വെജൈനലിലുണ്ടാകുന്ന ഇൻഫെക്ഷൻ, അപ്പോൾ അതുണ്ടെങ്കിലും നിങ്ങൾക്ക് വെജൈനിസ്മസ് ഉണ്ടാകാൻ സാധ്യതയുണ്ട്. ഇനി അടുത്ത കാരണം എന്ന് പറഞ്ഞാൽ നിങ്ങൾക്ക് ആൻസൈറ്റി, ഡിപ്രഷൻ, സ്ട്രെസ് ഇങ്ങനെയുള്ള പ്രശ്നങ്ങളൊക്കെ ഉണ്ടെങ്കിലും നിങ്ങൾക്ക് വെജൈനിസ്മസ് ഉണ്ടാകാൻ സാധ്യതയുണ്ട്. പ്രധാനപ്പെട്ട വെജൈനിസ്മസ് ഉണ്ടാകാനുള്ള കാരണങ്ങൾ മനസ്സിലായല്ലോ. ഇനി ഇതിന് ട്രീറ്റ്മെൻറ്റ് ഉണ്ടോ വെച്ചാൽ തീർച്ചയായിട്ടും ഇതിന് ട്രീറ്റ്മെൻറ്റ് ഉണ്ട്.
ഇതിന് മെഡിസിൻസ് കൊടുക്കും, പിന്നെ ഇതിന് കൗൺസിലിംഗ് നൽകുന്നുണ്ട്, പിന്നെ ഡയലറ്ററി യൂസ് ചെയ്യുന്നുണ്ട്, പിന്നെ ഹൈമനക്ടമി ചെയ്യുന്നുണ്ട്, പിന്നെ പെൽവിക് ഫ്ലോർ എക്സാമിനേഷൻ ഉണ്ട്, പിന്നെ മൈൻഡ്ഫുൾ ബ്രീത്തിങ്. അപ്പോൾ ഇതൊക്കെയാണ് ഈ വെജൈനിസ്മസ് മാറാനുള്ള ട്രീറ്റ്മെൻറ്റ്. ഇതിൻ്റെ കൂടെ മെഡിസിൻസും നൽകും. ഇത് ഒന്നോ രണ്ടോ ദിവസം കൊണ്ടോ അല്ലെങ്കിൽ ഒരാഴ്ച, രണ്ടാഴ്ച, ഒരു മാസം കൊണ്ടൊന്നും മാറുന്ന ഒന്നല്ല, മൂന്നും നാലും മാസങ്ങളെടുത്ത് മാറുന്ന ഒന്നാണ്. കൗൺസിലിങ് ഫീമെയിലിന് മാത്രമല്ല മെയിലിനും കൗൺസിലിംഗ് നൽകും. രണ്ടുപേരും കൗൺസിലിംഗ് അറ്റൻഡ് ചെയ്താൽ മാത്രമേ ഈ വെജൈനിസ്മസ് എന്ന് പറഞ്ഞാൽ ഇതിനെ നമുക്ക് മാറ്റാൻ സാധിക്കുകയുള്ളൂ. ചിലർ വിചാരിക്കും ഇത് സ്ത്രീയുടെ പ്രശ്നമാണല്ലോ, അപ്പോൾ ഫീമെയിലിന് മാത്രം കൗൺസിലിംഗ് നൽകിയാൽ മതി. അങ്ങനെയല്ല കേട്ടോ, മെയിലിനും ഫീമെയിലിനും കൗൺസിലിംഗ് ഉണ്ട്. അതിനോടൊപ്പം തന്നെ ഡയലറ്ററി യൂസേജും ഹൈമനക്ടമിയും പെൽവിക് ഫ്ലോർ എക്സാമിനേഷനും സോറി പെൽവിക് ഫ്ലോർ എക്സസൈസും. ഞാൻ നേരത്തെ എക്സസൈസ് എന്നല്ല പറഞ്ഞത്, തെറ്റായിട്ടാണ് പറഞ്ഞെങ്കിൽ പെൽവിക് ഫ്ലോർ എക്സാമിനേഷൻ എന്നല്ല കേട്ടോ, പെൽവിക് ഫ്ലോർ എക്സസൈസും പിന്നെ മൈൻഡ്ഫുൾ ബ്രീത്തിങ്ങും ഒക്കെ നൽകി അതിൻ്റെ കൂടെ മെഡിസിൻസ് നൽകിയാൽ മാത്രമേ ഇത് പരിഹരിക്കാൻ സാധിക്കുകയുള്ളൂ കേട്ടോ. അപ്പം എന്താണ് വെജൈനിസ്മസ്? അത് ഭയപ്പെടേണ്ട ഒന്നാണോ, അത് മറച്ചു വെക്കേണ്ടത് ഒന്നാണോ എന്ന കാര്യം നിങ്ങൾക്ക് ക്ലിയർ ആയില്ലേ? അപ്പോൾ ഭയപ്പെടേണ്ട ഒന്നുമല്ല, മറച്ചു വെക്കേണ്ട ഒന്നുമല്ല. അത് ഒരുപാട് സ്ത്രീകൾക്ക് ഉണ്ടാകുന്നൊരു നോർമൽ അസുഖമാണ്. ശരിയായിട്ടുള്ള ചികിത്സയിലൂടെ പരിഹരിക്കാം. പക്ഷെ പലരും ഇത് മറച്ചു വെക്കും, ഇത് പറയില്ല. അങ്ങനെ ചെയ്യരുത് കേട്ടോ. ശരിയായിട്ടുള്ള ട്രീറ്റ്മെൻറ്റിലൂടെ മാറ്റാൻ സാധിക്കുന്ന ഒരു അസുഖം മാത്രമാണ് വെജൈനിസ്മസ്. അപ്പോൾ എല്ലാവർക്കും വീഡിയോ ഹെൽപ്ഫുൾ ആയില്ലേ? അപ്പോൾ ഈ വീഡിയോ ഇഷ്ടമായെങ്കിൽ നിങ്ങളുടെ അഭിപ്രായം, ഇഷ്ടമായെങ്കിൽ നിങ്ങൾക്ക് ഈ വീഡിയോ നല്ലതാണെന്ന് തോന്നുകയാണെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യുക കേട്ടോ. നിങ്ങൾക്ക് എന്തെങ്കിലും സംശയം തോന്നുകയാണെങ്കിൽ അതും കമൻറ്റ് ചെയ്യുക. ഇനി വീഡിയോ മോശമാണെന്ന് തോന്നുന്ന ഒരുപാട് പേരുണ്ടാവും വീഡിയോ കാണുന്നവരിൽ, എനിക്കറിയാം. പക്ഷെ ഇതിൽ മോശമായിട്ടുള്ള കാര്യം ഞാൻ പറഞ്ഞു എന്ന് എനിക്ക് തോന്നുന്നില്ല. കാരണം ഈ അസുഖമുള്ളവരിത് അനുഭവിച്ച് മിണ്ടാതിരിക്കുകയാണെങ്കിൽ അങ്ങനെ ഇരിക്കരുത്. ശരിയായിട്ടുള്ള ട്രീറ്റ്മെൻറ്റിലൂടെ അസുഖം മാറ്റാൻ സാധിക്കും എന്നൊരു അറിവ് നൽകാൻ വേണ്ടി ചെയ്തൊരു വീഡിയോ ആണ് കേട്ടോ. അപ്പോൾ എല്ലാവർക്കും വീഡിയോ ഹെൽപ്ഫുൾ വിശ്വസിക്കുന്നു. മറ്റൊരു വീഡിയോയുമായി കാണുന്നത് വരെ thank you, by.